ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിനോട് ചെയ്തു വെച്ചത് കണ്ടു. ഹെയറിൽ പേനും ഈരും കൂടി ബ്ലഡ് വരാൻ തുടങ്ങിയപ്പോൾ മുടി ഉള്ളിൽ നിന്നും കട്ട് ചെയ്തിട്ടും ഷേവ് ചെയ്തിട്ടും കളഞ്ഞിട്ട് ആ ബ്ലഡിന്റെ മേലെ പഴയ ആചാരപ്രകാരം മഞ്ഞൾ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഹെയറിന്റെ ഉള്ളിൽ നിന്ന് ഫുള്ളും ചുരണ്ടി കള കളഞ്ഞിരിക്കുകയാണ്. എന്നെ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ പിടിച്ചിരുത്തി കുട്ടീനോട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ്.
ഒരിക്കലും ഈ ഒരു കാര്യം, ഇങ്ങനെ ഒരു അബദ്ധം നിങ്ങൾ ആരും ചെയ്യരുത്. ഈ ഒരു കണ്ടീഷൻ നമുക്ക് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. ഏത് വേഴ്സ് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഇത് ഈ ഒരു കണ്ടീഷനിൽ നിന്നും സ്മൂത്ത് ആൻഡ് സിൽക്കി ഹെയറിലോട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊന്നും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചെയ്യാണ്ടിരിക്കുക. ഇങ്ങനത്തെ കണ്ടീഷൻ വന്നാൽ കോണ്ടാക്ട് ചെയ്യൂ Touch Worth Beauty Studio, Cheruthuruthy, Chungam. Shoranur railway സ്റ്റേഷനിൽ നിന്നും just one one and half kilometre ഉള്ളൂ ഞങ്ങളുടെ ഷോപ്പിലോട്ട്. എന്നാൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.